അതെ, തെറ്റി എഴുതിയതല്ല, 16.5 ലക്ഷം എന്ന് തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. 16.5 ലക്ഷം രൂപക്ക് Thar Roxx നമുക്ക് കിട്ടും. നമുക്ക് ഫൈവ് സീറ്റർ ആയിട്ടുള്ള, ഫൈവ് ഡോർ ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും പുതിയ താർ റോക്സിൻ്റെ ബേസ് വേരിയൻറ്റ് MX1-ന്റെ ഓൺ റോഡ് വിലയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ വേരിയൻ്റാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആറ് വേരിയൻറ്റിലാണ് ലഭിക്കുക. അതിൽ ഏറ്റവും ബേസ് വേരിയൻ്റ് ആണ് MX1 എന്ന് പറയുന്നത്. പെട്രോളിൽ മാനുവലായിട്ടും ഡീസലിൽ മാനുവലായിട്ടും കിട്ടും. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഡീസൽ മാനുവൽ വാഹനമാണ്. ഇതിന് ഏകദേശം 18 ലക്ഷം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വരിക കേട്ടോ. 16 30 എന്ന് പറയുന്നത്, 16 ലക്ഷം എന്നൊക്കെ പറയുന്നത് നമ്മൾ പെട്രോൾ മാനുവലിനാണ്. അപ്പോൾ ആ രണ്ട് രൂപത്തിൽ വാങ്ങാനായിട്ട് പറ്റും. പക്ഷേ ഒരു ബേസ് വേരിയൻ്റിൻ്റെ മൈൻഡോട് കൂടി നിങ്ങൾ ഈ വീഡിയോ കാണേണ്ട. അതുക്കും മേലെയുള്ള ഫീച്ചേഴ്സ് നമ്മുടെ മഹീന്ദ്ര വാഹനത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഹെഡ്ലാമ്പ് യൂണിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് LED projector setup തന്നെ ഹെഡ്ലാമ്പ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. DRL ലഭിക്കുന്നില്ല, പക്ഷേ ആ ഒരു ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ള ഡിസൈൻ പാറ്റേൺ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഫോഗ് ലാമ്പ് ഇല്ല, അത് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഗ്രില്ലിൻ്റെ ഭാഗത്ത് ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുൻവശത്ത് ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് ഒരു ബേസ് വേരിയൻ്റാണ് ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യാത്ത രൂപത്തിലുള്ളൊരു റിച്ച് ലുക്ക് നമുക്ക് കാണാനുണ്ട് എന്നുള്ളത് തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. എക്സ്ട്രാ ഒരു ഫോഗ് ലാമ്പ് കാര്യങ്ങൾ വെച്ചാൽ തന്നെ ഓൾമോസ്റ്റ് സെറ്റായി, നമ്മുടെ ഫ്രണ്ട് ലുക്ക് അടിപൊളിയായി എന്ന് പറയുന്ന രൂപത്തിലാണ്. പിന്നെ താർ റോക്സിൻ്റെ പേഴ്സണലി എനിക്ക് എൻ്റെ ഒരു ഗ്രില്ല് കാര്യങ്ങൾ ഇഷ്ടമാണ്. ഇതിൽ ചേഞ്ച് ചെയ്യേണ്ടത് നമ്മൾ ത്രീ ഡോർ ആണെന്നുണ്ടെങ്കിലാണ്. പിന്നെ ഒരു ഗ്രില്ല് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ ഒരു റാംഗ്ലറിൻ്റെ ലുക്കിലേക്ക് മാറ്റുന്നതിനോട് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. എന്തായാലും താർ റോക്സിനെ സംബന്ധിച്ചിടത്തോളം കിടിലൻ ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയർ സൈസ് 18 ഇഞ്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതും ഒരു കുറവായിട്ട് കാണാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഫുൾ ഓപ്ഷനിൽ മാത്രമേ നമുക്കൊരു 19 ഇഞ്ച് വീലായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ അതിൽ അകച്ചളി പിടിച്ചിരിക്കുകയാണ്. എന്നാലും 255/65 പ്രൊഫൈലുള്ള 18 ഇഞ്ചിൻ്റെ ടയറാണ് ലഭിക്കുക. അത് ടോപ്പ് എൻഡ് വരെ നമുക്ക് ഈ ഒരു സൈസ് തന്നെയാണ്. പക്ഷേ ഒരു മൂന്ന് വേരിയന്റിലും സ്റ്റീൽ വീലാണ് ലഭിക്കുക. നാലാമത്തെ വേരിയൻറ്റ് തൊട്ടേക്കാണ് അലോയ്സ് ആവുന്നത്. ടയർ സൈസിൽ മാറ്റം അപ്പോഴും അലോയ്സ് ആണെങ്കിൽ പോലും സെയിം ടയർ സൈസ് തന്നെ നമുക്ക് ലഭിക്കുക. അപ്പോഴും അപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത്, അതായത് ആ ഒരു ഓവറോൾ ലുക്ക് നമുക്ക് ടയർ സൈസ് കുറയുമ്പോൾ അറിയാം. ശരിക്കും ത്രീ ഡോറിലൊക്കെ അത് നല്ല രീതിയിൽ മാറ്റണം. നമുക്ക് AX-ലും LX-ലൊക്കെ ടയർ സൈസ് നല്ല രീതിയിൽ മാറ്റുന്നുണ്ട്. പക്ഷേ താർ റോക്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേരിയന്റിലും ഫുൾ ഓപ്ഷൻ വെച്ച് ബാക്കി എല്ലാ വേരിയന്റിലും സെയിം ടയർ സൈസ് കൊടുത്തത്. അപ്പോൾ ആ ഒരു സ്റ്റാൻസ് ഒന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു മാറ്റം പറയാനുള്ളത്. ആ ഒരു സിഗ്നേച്ചർ താറിൻ്റെ, താർ റോക്സിൻ്റെ ഭാഗമായിട്ടുള്ള ആൻറ്റിന നമുക്ക് ഫെൻഡറിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ താറിൻ്റെ ഒരു ക്യാരക്ടറിനെ സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു താർ ബാഡ്ജും കൂടെ കൂടിയിട്ടുള്ള ORVMs കാണാം. അതിന് ഇലക്ട്രിക് അഡ്ജസ്റ്റ് പോലത്തെ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. അതുപോലെ ഒരു ഹിഞ്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഡോർ പാനൽ, നമ്മുടെ ഡോർ ലിവർ കാര്യങ്ങളൊക്കെ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് വന്നിട്ടുള്ളത്. ഫുട് സ്റ്റെപ്പ് കാണാൻ സാധിക്കും. ഇൻബിൽഡ് ആയിട്ട് നമുക്കിത് ഫുട് സ്റ്റെപ്പും കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ലുക്ക് നോക്കുന്ന സമയത്ത് വേണമെങ്കിൽ സൈഡിൽ ഇനിയിപ്പോൾ ഒരു അലോയ് ഇട്ടാൽ മതി എന്ന് പറയാം. ബാക്കി എല്ലാം സെറ്റാണ്. ബാക്കി നിങ്ങൾ നോക്കി ലുക്ക് കാണുന്ന സമയത്ത് കൂളിംഗ് അടിച്ച് അലോയ് ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു ബേസ് വേരിയൻ്റ് ആണെന്ന് തോന്നിപ്പിക്കുന്ന യാതൊരു വിധ എലമെൻറ്റ് അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. പുറകിൽ നമുക്ക് tail lamp unit LED തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിലും കോംപ്രമൈസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ദേ നമുക്ക് സ്പെയർ വീൽ മൗണ്ട് ചെയ്ത് കാണാം. സെയിം നമ്മുടെ ഒരു സെയിം സൈസാണ്. 255/65 പ്രൊഫൈലുള്ള 18 ഇഞ്ചിന് നമ്മുടെ ഫുൾ സൈസ് ടയർ തന്നെയാണ് നമുക്ക് സ്പെയർ വീലായിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു കുറവായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നത് ക്യാമറയാണ്. പക്ഷേ അതും വലിയ കോസ്റ്റ് വരുന്ന കാര്യമല്ല. ഒരു 5000 6000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഷോറൂമിൽ തന്നെ ഫിറ്റ് ചെയ്യാവുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ടച്ച് സ്ക്രീൻ ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതുപോലെ തന്നെ സൈഡിലേക്ക് തുറക്കുന്നൊരു ബൂട്ട് ലിഡാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ 5 ഡോർ ആയിട്ട് പോലും ബൂട്ട് സ്പേസ് കാര്യങ്ങളൊന്നും കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ ഓവറോൾ ലുക്ക് നോക്കുന്ന സമയത്ത് ഞാൻ ഹാപ്പിയാണ്. ഇതിലൊരു നിങ്ങൾക്ക് ബേസ് വേരിയൻ്റേതായിട്ടുള്ള ഒരു മോശം നമ്മളിതിൽ വിചാരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി അകത്ത് കയറി നോക്കാം. ഉള്ളിൽ കയറുമ്പോൾ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ 4 പവർ വിൻഡോ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡുവൽ ടോൺ കാണാൻ സാധിക്കും. ബ്ലാക്കിൻ്റെ ബീജിൻ്റെ മിക്സ് ആയിട്ട് ബോട്ടിൽ ഹോൾഡർ കൂടി നമുക്ക് ഡോർ പാഡിൽ ലഭിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ സ്പീക്കർ വരുന്നത് പുറകിലും അതുപോലെ തന്നെ മുൻവശത്ത് നമ്മുടെ ഒരു ഗ്ലോ ബോക്സിൻ്റെ ഒക്കെ ഏരിയയിലാണ്. അതുകൊണ്ട് തന്നെ ഡോർ പാഡിൽ കൊടുക്കാത്തതുകൊണ്ട് അവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡറായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഉള്ളിൽ നോക്കുന്ന സമയത്ത് അപ്പോസ്റ്റി കാര്യങ്ങളൊക്കെ ഫുൾ ബ്ലാക്ക് ആണ്. ഫാബ്രിക് സീറ്റാണ് വന്നുള്ളത്. ലെതർ കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ 60-40 സ്പ്ലിറ്റ് സീറ്റ് ലഭിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ ലിവർ ഉണ്ട്, അത് പുള്ളി ചെയ്താൽ എത്തിയില്ലേ. ഇത്തരത്തിൽ നമ്മുടെ സീറ്റ് 60-40 നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. ബേസ് വേരിയന്റിൽ ഇതൊന്നും ആരും നൽകാത്ത ഫീച്ചറാണ്. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് റിക്ലൈനിങ്ങിന് ഉപയോഗിക്കാമെന്നതാണ്. ഇപ്പോൾ കുറച്ച് അപ്രൈറ്റ് ആയിരിക്കും. നമുക്ക് ബൂട്ടിൽ സ്പേസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിലൊക്കെ ഇരിക്കാം. അതുപോലെ ഇരിക്കുന്ന ആളുടെ കംഫർട്ടിനനുസരിച്ച് റിക്ലൈനിങ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളും നൽകിയിട്ടുണ്ട്. ആംറെസ്റ്റ് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ, പക്ഷേ അതൊരു കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. 3 ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം അഡ്ജസ്റ്റബിളും ഒരെണ്ണം ഫിക്സഡ് ആ രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. ഐസോഫിക് ചൈൽഡ് സീറ്റ് മൗണ്ട് കാണാനായിട്ട് സാധിക്കും. നല്ല കംഫർട്ടുള്ള നല്ല കുഷനിങ്ങുള്ള സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം തൈ സപ്പോർട്ട്, ഇതേ ഡീസൻ്റ് ആയിട്ടുള്ള തൈ സപ്പോർട്ട് കാര്യങ്ങൾ. ഒരു SUV നമുക്കൊരു ബോഡി ഓൺ ഫ്രെയിം വരുന്നൊരു SUVനെ സംബന്ധിച്ചിടത്തോളം ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസും കംഫർട്ടും ലഭിക്കുന്ന ഒരു സെക്കൻഡ് റോ ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പുറകിലേക്ക് നമുക്ക് AC went വന്നിട്ടുണ്ട്. C type charging port വന്നിട്ടുണ്ട്. നോട്ടീസ് ചെയ്തോ, C type ആണ്. USB power ഔട്ടിൻ്റെ കാര്യങ്ങളൊന്നുമല്ല. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇപ്പോൾ ചാർജർ കുത്തിയിട്ട് നമ്മുടെ ഫോൺ വെക്കണമെന്നുണ്ടെങ്കിൽ സ്പേസ് കാര്യങ്ങളൊക്കെ അവിടെയും വരുന്നുണ്ട്. സെൻട്രലായിട്ട് ഇതേ നല്ല വൈറ്റ് പ്രകാശത്തോടു കൂടിയിട്ടുള്ള ഒരു മാപ്പ് ലാമ്പ് നൽകിയിട്ടുണ്ട്. അടിപൊളി. ഇതിൽ കൂടുതൽ എന്ത് വേണം? 7 എയർ ബാഗും വരുന്നുണ്ട്. അതുകൊണ്ട് ബാഡ്ജും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കും. അപ്പോൾ റിയറിൽ ഫീച്ചേഴ്സ് ഉണ്ട്. സേഫ്റ്റി പരമായിട്ടും നമുക്ക് AC charger കാര്യങ്ങൾ 60-40 അങ്ങനെ A to Z നമ്മളൊരു ഒരിക്കലും ബേസ് വേരിയന്റിൽ പ്രതീക്ഷിക്കാത്ത നിരവധി ഫീച്ചേഴ്സ് കൂടിയിട്ടാണ് MX1 എന്നുള്ള വേരിയൻറ്റ് നമുക്ക് മഹീന്ദ്ര തന്നിട്ടുള്ളത്. തീർന്നിട്ടില്ല, മുൻവശത്ത് കയറി ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന സാധനങ്ങളുണ്ട്. ഇതാണ് MX1 Thar റോക്സിൻ്റെ കീ വന്നുള്ളത്. സ്മാർട്ട് കീ ആണ്. അത് ഒരു ഫ്ലിപ്പ് ടൈപ്പാണ്. അത് രണ്ടും സ്മാർട്ട് കീ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മഹീന്ദ്രയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്താൽ നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ബേസ് വേരിയന്റിൽ കാണാത്ത 4 പവർ വിൻഡോയുടെ കൺട്രോൾസ് വരുന്നുണ്ട്. 4 പവർ വിൻഡോ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി കുറവുകളൊന്നും ഞാൻ പറയുന്ന കേൾക്കാത്തതുകൊണ്ട് കുറവില്ല എന്ന് വിചാരിക്കേണ്ട. കുറവെന്ന് പറഞ്ഞാൽ കുറച്ച് മൊഞ്ച് കൂട്ടുന്ന കാര്യങ്ങളെ കുറവുള്ളൂ. ഇപ്പോൾ ഇത് ഫുൾ ബ്ലാക്ക് ആണ്. ഇത് വേണമെങ്കിൽ ഒരു സിൽവറൊക്കെ കൊടുത്താൽ കുറച്ച് രസമാവും. ഇവിടെ ഈ താർ എഴുതിയ ഈ ഒരു പ്ലേറ്റിങ്ങിന് ഒരു കളർ ചേഞ്ച് കൊടുത്താൽ ഭംഗി വരും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് കുറ്റമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലുള്ളൂ. അതുപോലെ ORMൻ്റെ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വേരിയൻറ്റ് മുതലൊക്കെ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഡ്രൈവർ സൈഡ് നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കൺട്രോൾസ് ആണ്. ഇതൊക്കെ നമ്മുടെ MIDയുടെ കൺട്രോൾസ് ആണ് വന്നിട്ടുള്ളത്. ഇത് ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ ആണ്, traction control, fuel lid opening, idle start stop തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ്, അതായത് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കൂടി ഈ ഒരു വേരിയൻറ്റ് തന്നെ, അതായത് ബേസ് വേരിയൻറ്റ് തന്നെ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ കമ്പനി തരുന്നുണ്ട് എന്നുള്ളതാണ്. തീർന്നില്ല, വശങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്റ്റിയറിംഗിന് താഴെയായിട്ട് നമ്മുടെ കീ ഹോളിൻ്റെ അവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വന്നിട്ടുള്ളത്. യെസ്, ബേസ് വേരിയൻ്റ് ആയിട്ട് കൂടി നമുക്ക് താർ റോക്സിൻ്റെ MX1 എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് പുഷ് ബട്ടൺ സ്റ്റാർട്ട് നൽകിയിട്ടുണ്ട് മഹീന്ദ്ര എന്നുള്ളതാണ്. എഗെയിൻ ഒരു ലൈക്ക് കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ചൊന്ന് നോക്കണം കേട്ടോ. ഏകദേശം ഒരു 16.5 ലക്ഷം രൂപക്കൊക്കെ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനം കിട്ടിയാൽ പോരെ അളിയ എന്നുള്ളതാണ്. അതും ഈ ഒരു ഇത്രയും മാസീവായിട്ടുള്ളൊരു റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾസ് നമുക്ക് ഓഡിയോയുടെ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് സാധാരണ MIDയുടെ കൺട്രോൾസ് വരേണ്ടത് ഈ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ ദേ സ്റ്റാർട്ട് ചെയ്താൽ ഈ രൂപത്തിൽ നമുക്ക് ഓണായി വരും. താർ എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാം. ഓഡോമീറ്റർ ഉണ്ട്, ട്രിപ്പ് മീറ്റർ ഉണ്ട്, അത്യാവശ്യം വേണ്ട ഫ്യൂവൽ ലെവൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്കെ മാറൂ, ഞാൻ നെക്സ്റ്റ് കാണിക്കട്ടെ. Urea level, speedometer, door opening, tyre direction തിരിക്കുന്ന സമയത്ത് അത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ ഫ്യൂവലിനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, സെറ്റിങ്സ്, ഇങ്ങനെ നിരവധി ഇൻഫർമേഷൻസ് നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വേരിയൻറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ടാക്കോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്, ടെൽറ്റൈൽ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ബേസിക് സാധനമാണ്, എന്നാലും അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സാധനം എന്ന് പറയാം. നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ പോലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് നമ്മൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങൾ, റേഡിയോ, ഓക്സ്, അത്തരം പരിപാടികളൊക്കെ ലഭിക്കുന്നുണ്ട്. ക്യാമറ നമുക്കിതിലേക്ക് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഡീസൻ്റ് ആയിട്ട് അത് മനോഹരമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിൽ തന്നെ വരുന്ന നമുക്കൊരു ആഫ്റ്റർ മാർക്കറ്റ് ഫീലോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല എന്നുള്ളത്. എന്തായാലും ബേസ് വേരിയൻ്റ് ആണ്, എന്നിട്ട് പോലും അത് കൊടുത്ത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. താഴേക്ക് വന്നാൽ AC vent കാണാം. ആ ഒരു കാർബൺ ഫൈബർ ടച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാനുവൽ AC ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള AC കാര്യങ്ങളൊക്കെ നമുക്ക് താർ റോക്സിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് കൺട്രോൾസ് വരേണ്ടതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഹസാർഡ് ലാമ്പ്, അതുപോലെ passenger side air bag on off, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുക. ഓൺ ഓഫ് കൺട്രോൾ അല്ല കേട്ടോ, ഇതിൽ ഇലുമിനേഷൻ ആണ്. നമുക്ക് ഓൺ ഓഫ് ചെയ്യേണ്ടത് ആ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടാണ്. അപ്പോൾ ഓഫ് ആണെങ്കിൽ മാത്രം ഇവിടെ ഇലുമിനേഷൻ വരും എന്നുള്ളതാണ്. അവിടെ താഴേക്ക് വന്നാൽ ഒരു 12 വാട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കാണാം. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കാണാൻ സാധിക്കും. ഒരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞു MX1 എന്ന് പറഞ്ഞാൽ മാനുവലായിട്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളത്. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. ആംറസ്റ്റ് രണ്ട് പേർക്ക് സെപ്പറേറ്റ് നൽകിയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവർക്കും പാസഞ്ചർക്കും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. കുഞ്ഞ് ഗ്ലോ ബോക്സ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRMs വന്നിട്ടുണ്ട്. ചെറിയൊരു സൺഗ്ലാസ് ഹോൾഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളല്ലാണ്ട് ടോൾ റെസിപ്റ്റ് ഹോൾഡറാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇവിടെ നമുക്കൊരു വാനിറ്റി മിറർ നൽകിയിട്ടുണ്ട്. ഡീസൻ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു MX1 ഈ ഒരു വിലക്ക് മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്യുന്നതിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡീസൽ എഞ്ചിൻ. 2.2 ലിറ്റർ ആണ്. ഏകദേശം 175 PS 370 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. നിങ്ങൾ ഫോർ വീൽ ഡ്രൈവ് എടുത്താലും ഈ ഒരു എഞ്ചിൻ തന്നെയാണ് ലഭിക്കുക. ഇത് നമുക്ക് ടു വീൽ ഡ്രൈവ് അല്ലെങ്കിൽ റിയർ വീൽ ഡ്രൈവ് ആയിട്ടാണ് ഈ ഒരു വേരിയൻറ്റ് കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. ഇത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2 ലിറ്റർ എം സ്റ്റാലിയ നമുക്ക് പെട്രോൾ എഞ്ചിനിൽ കൂടി ലഭിക്കുന്നത്. അത് 177 PS 380 NM ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. പവർ ഫിഗേഴ്സൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും മാനുവലായിട്ട് മാത്രം കിട്ടുന്ന ഈ ഒരു MX1 variant എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ താർ റോക്സ് നോക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തോ, ഇതേ ഒരു അടിപൊളി വേരിയൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് വരും. എന്തായാലും താർ റോക്സ് MX1-നെ കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.